ഭർത്താവിനെ വാടകയ്ക്കെടുത്ത് വിദേശത്ത് നിന്നും വരുന്ന അച്ഛനെ സമാധാനിപ്പിച്ച് പറഞ്ഞയക്കാൻ ഒരു മകൾ നടത്തുന്ന ശ്രമങ്ങൾ. ഒറ്റവരിയിൽ ചിത്രം എന്ന എക്കാലത്തെയും റൊമാൻറ്റിക് ഹിറ്റ് സിനിമയുടെ കഥ ഇങ്ങനെ പറഞ്ഞു വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ശ്രീനിവാസന്റെ കഥയിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രം അനശ്വര പ്രണയകാവ്യമായി പ്രേക്ഷക ഹൃദയത്തിൽ ഇടം പിടിച്ചു. ഒറ്റവരിയിൽ ചിത്രം കല്യാണിയുടെ ജീവിത പരിസരവും അവിടെ നടക്കുന്ന സംഭവങ്ങളുമാണെങ്കിലും വിഷ്ണുവിൻ്റെ ദാരിദ്ര്യ ജീവിതവും പ്രണയവും കഥയുടെ അടിത്തട്ടിൽ ശക്തമായി ഒഴുകുന്നുണ്ട്. രണ്ടുപേരുടെയും പ്രണയം രണ്ട് ദുരന്തങ്ങളിൽ അവസാനിക്കുന്ന ചിത്രം ശുഭമെന്നെഴുതി അവസാനിപ്പിക്കുന്ന ഒരു പതിവ് മലയാള പ്രണയചിത്രമായിരുന്നില്ല. സിനിമയിലെ പാട്ടുകളും അഭിനയവുമെല്ലാം കാലത്തെ അതിജീവിക്കുകയും തലമുറകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്തു. സിനിമ സ്വപ്നം കാണുന്നവരും ആസ്വദിക്കുന്നവരും അഭിനയ മോഹവുമായി നടക്കുന്നവരും അവരുടെ പാഠപുസ്തകത്തിലെ ഒരു അധ്യായമായി ഈ ചിത്രത്തെ ചേർത്ത് വെച്ചു. ചിത്രത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് അഭിനയ തികവ് കൊണ്ട് മോഹൻലാൽ അന്വർത്ഥമാക്കിയ സോമനുമായുള്ള കോമ്പിനേഷൻ സീനാണ്. എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിലും നനവൂറിയ കൺപോളകളിൽ നിരാശമായി പോകുന്ന വിഷ്ണുവിൻ്റെ മുഖത്തിലും അവസാനിക്കുന്ന ഒരു സീൻ. വെറുത്ത് വെറുത്ത് പ്രണയിച്ചു പോകുന്ന കല്യാണി, ദാരിദ്ര്യം കൊണ്ട് കല്യാണിയുടെ ഭർത്താവിൻ്റെ വേഷം അഭിനയിക്കുന്ന വിഷ്ണു, കല്യാണിയുടെ local guardian advocate Purushothama Kaimal ദിനംപ്രതി നൽകുന്ന വാടകയ്ക്ക് അഭിനയിക്കുന്നതിനപ്പുറം വിഷ്ണുവിന് കല്യാണിയോട് പ്രണയം തോന്നിക്കഴിയുന്ന സന്ദർഭത്തിലാണ് ഈ സീൻ സംഭവിക്കുന്നത്. എന്നാൽ ചിത്രത്തിൽ അതിനേക്കാൾ മികച്ച അധികം ചർച്ചയാകാതെ പോയ മറ്റൊരു നിമിഷമുണ്ട്. വിഷ്ണുവിനെ പരീക്ഷിക്കാനായി കൈമളും കല്യാണിയും ചേർന്നൊരുക്കുന്ന ഒരു ലെങ്തി ഷോട്ട്. അഭിനയത്തിനുള്ള വാടക നൽകാൻ പണമില്ലെന്ന് കൈമൾ പറയുന്നതും തുടർന്ന് വിഷ്ണു അതേ ചൊല്ലി തർക്കിക്കുന്നതും കല്യാണിയോടുള്ള ഇഷ്ടം കൊണ്ട് വിഷ്ണു പോകില്ലെന്ന് കൈമളും കല്യാണിയും കരുതുന്നതും പണമല്ല വിഷ്ണുവിനെ പിടിച്ചു നിർത്തുന്നത് എന്ന് കല്യാണിക്ക് ഉറപ്പുവരുത്താനുള്ള അവസരം നൽകുന്നതുമായ സീൻ. മോഹൻലാലിലെ നടൻ അഴിഞ്ഞാടുന്ന സീൻ കൂടിയാണിത്. ഒടുവിൽ വിഷ്ണു ബാഗുമായി ഇറങ്ങിപ്പോകും. കല്യാണിയിൽ ഒരു നിമിഷത്തെ നിരാശ. സ്തബ്ധയായി നിന്ന കല്യാണി ബംഗ്ലാവിന് പുറത്തേക്ക് ഇറങ്ങിയോടും. പടിവാതിലിന് സമീപമെത്തുമ്പോൾ പെട്ടെന്ന് വിഷ്ണു വാതിൽ കടന്നു വരും. കല്യാണി തന്നെയാണോ അന്വേഷിച്ചു വന്നതെന്ന സംശയത്തോടെ നിൽക്കുന്ന വിഷ്ണു തന്നെ തന്നെയാണ് തേടിയെത്തിയതെന്ന് തിരിച്ചറിയുന്ന നിമിഷം താനും അതേ കാരണം കൊണ്ടാണ് തിരിച്ചു വന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ആ വീട് വിട്ടുപോകാൻ പറ്റാത്ത തൻ്റെ കാരണം വെളിപ്പെട്ട സാഹചര്യത്തിൽ മോഹൻലാൽ എന്ന നടൻ വിഷ്ണുവിനായി ചിരിക്കുന്നൊരു ചിരിയുണ്ട്. ഒരുപക്ഷെ മലയാള സിനിമയിൽ പതിവ് കാഴ്ചയിൽ നിന്നും വ്യത്യസ്തമായി പ്രണയം തുറന്നു പറയുന്ന ഒരു ചിരി. ഒരുപക്ഷെ ഇനി മറ്റൊരാൾക്കും പകരം വയ്ക്കാനാകാത്ത പ്രണയത്തിൻ്റെ ചിരി.
ചിത്രം വ്യത്യസ്തങ്ങളായ പ്രണയബന്ധങ്ങളുടെ സിനിമയാണ്. വ്യക്തികൾ മാത്രമല്ല, രാമചന്ദ്രൻ മേനോനും അയാളുടെ നാടും അയാളുടെ നഷ്ടപ്രണയവുമെല്ലാം ആ കഥാപരിസരത്തുണ്ട്. മധ്യമാവതിയിലും ആഭേരിയിലും ചെയ്തിരിക്കുന്ന ഗാനങ്ങളിലും ഈ പ്രണയത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും അംശങ്ങൾ കാണാം. I M D B റേറ്റിംഗിൽ എട്ട് പോയിൻറ്റ് ഏഴ് റേറ്റിംഗോടെ മലയാളത്തിലെ പ്രണയ ചിത്രങ്ങളിൽ ആദ്യ പത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന സിനിമ കൂടിയാണ് ചിത്രം.